തുടരും എന്ന മൂവി ഇറങ്ങിയപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ച ഘടകങ്ങളിലൊന്നായിരുന്നു സംഘട്ടന രംഗങ്ങൾ. സ്റ്റണ്ട് സിൽവ ഒരുക്കിയ മൂന്ന് സംഘട്ടനങ്ങളും റിലീസിനു ശേഷം വലിയ ചർച്ചയായി മാറി. ഇപ്പോഴിതാ ആ മാസ് രംഗങ്ങൾ പിറന്നതിനു പിന്നിലെ കഥ പറയുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു ഫൈറ്റർ ആണെന്നാണ് സംവിധായകൻ തരുൺ മൂർത്തി വീഡിയോയിൽ പറയുന്നത്. താൻ ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഫൈറ്റുള്ളത് ഈ ചിത്രങ്ങളിലാണ്. ചിത്രീകരണത്തിന് മുൻപ് തന്നെ സംഘട്ടന സംവിധായകൻ സ്റ്റണ്ട് സിൽവയ്ക്ക് മുഴുവൻ തിരക്കഥയും വിശദീകരിച്ചു കൊടുത്തിരുന്നു. തിരക്കഥയുടെ ഇമോഷൻ എന്താണെന്ന് മാസ്റ്റർക്ക് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അതനുസരിച്ചാണ് ചെയ്തത്. അടിയുടെ കാരണം ജെനുവിൻ ആണ്. വെറുതെ ലാലേട്ടനെ ആഘോഷിക്കാൻ വേണ്ടിയുള്ള സംഘട്ടനമല്ല. അടിയടാ എന്ന് തിയേറ്ററിൽ പ്രായഭേദമന്യേ അച്ഛനും അമ്മയും അമ്മാവന്മാരും അപ്പൂപ്പന്മാരും പറയുന്ന സമയത്ത് വേണം അത് സംഭവിക്കാൻ. അത് സംഭവിച്ചു എന്നിടത്തുള്ളതാണ് എക്സൈറ്റ്മെന്റ് എന്നും തരുൺ മൂർത്തി പറയുന്നുണ്ട്. ക്ലൈമാക്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയമെടുത്തത് ഫൈറ്റ് സീനുകളിലാണെന്നാണ് ജേക്സ് ബിജോയ് പറഞ്ഞത്. സംഘട്ടന രംഗങ്ങൾ എൻഗേജിംഗ് ആക്കി കഥ പറച്ചിലിനിടെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് ലാലേട്ടന്റെ മാസ് അപ്പീലിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ് പശ്ചാത്തല സംഗീതമൊരുക്കിയതെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. നല്ല വഴുക്കലുള്ള റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് ചിത്രത്തിലെ ക്ലൈമാക്സിലെ റെയിൻ ഫൈറ്റ് ചിത്രീകരിച്ചതെന്ന് ഛായാഗ്രാഹകൻ ഷാജി പറയുന്നുണ്ട്. ദൈവാധീനം കൊണ്ട് അപകടമൊന്നും സംഭവിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാതാവ് M Ranjith, editor Shefeeq VB, audiographer Vishnu Govind എന്നിവരുടെ അനുഭവങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 31-നായിരുന്നു ചിത്രത്തിന്റെ OTT release.